ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ദുരിതബാധിതർക്ക് കൈത്താങ്ങായി NSA bus service. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിന്നും ജീവൻ തിരികെ ലഭിച്ച സഹോദരങ്ങൾക്ക് ഒപ്പം കൈത്താങ്ങായി ഒരു സഹായം നൽകുകയാണ് NSA bus.
വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ നിന്നും ജീവൻ തിരികെ ലഭിച്ച സഹോദരങ്ങൾക്കൊപ്പം കൈത്താങ്ങായി ഒരു സഹായം നൽകുകയാണ് NSS bus. August 8-ാം തീയതി വ്യാഴാഴ്ച സർവീസ് നടത്തി ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്കായി നൽകും. ഷൊർണൂർ wadakkanchery, എളനാട് പഴയന്നൂർ അയ്യന്തോൾ, കുത്താമ്പുള്ളി എളനാട് chelakkara, പഴയന്നൂർ എളനാട് വാണിയമ്പാറ റൂട്ടിൽ ഓടുന്ന 5 ബസ്സുകളാണ് വയനാടിന് കൈത്താങ്ങാകുന്നത്.
ഉരുൾപൊട്ടലിൽ അനുഭവിക്കുന്ന എല്ലാ ദുരിതാശ്വാസ ആളുകൾക്കും വേണ്ടി ഇന്നത്തെ ഈ വണ്ടിയുടെ കളക്ഷൻ മുഴുവൻ അവർക്കായി മാറ്റിവെക്കുന്നു. ഞങ്ങളുടെ 5 വണ്ടി, കമ്പനിയിലെ 5 വണ്ടിയും ഇന്ന് ഈ യാത്രയ്ക്കായി ഓടുകയാണ്.
VCV news, Chelakkara.